ഹായ്, ഞാൻ Ramesh Sathyadevan. SSLC കഴിഞ്ഞ് ഒരു ടെക്നിക്കൽ കോഴ്സൊക്കെ ചെയ്ത് വിദേശത്ത് പോയി ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പിന്നീട് കുറച്ച് സമയമൊക്കെ വെറുതെ കിട്ടിയപ്പോൾ, അതായത് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഞാൻ ആലോചിച്ചു തുടർന്ന് പഠിക്കാനായിട്ട്. അങ്ങനെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ NIOSൽ ചേർന്നിട്ട് +2 ചെയ്തു. അതിനുശേഷം ഡിഗ്രീനെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഇവിടെ നിന്നുകൊണ്ട് പഠിക്കാനായിട്ട് കൂടുതലും പറ്റുന്നത് ഈ ഓൺലൈൻ ക്ലാസ്സസ്സാണ്. IGNOU പോലുള്ള യൂണിവേഴ്സിറ്റിയുടെ അതിന് നല്ല വാലിഡ് ഉള്ളതും. അതായത് പിന്നീട് നമുക്കൊരു തുടർന്ന് പഠിക്കണമെങ്കിൽ ഇപ്പോൾ ഏതൊരു യൂണിവേഴ്സിറ്റിയും അംഗീകരിക്കുന്നത് ഇഗ്നോയുടെയാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് കിട്ടുന്ന സെൻറ്ററുകളെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ അന്വേഷിച്ച് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തു. പിന്നെ കുറച്ച് കൂട്ടുകാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെല്ലാം അറിയാവുന്നൊരു ലേൺവൈസിനെ പറ്റി അറിയാവുന്ന കുറച്ച് പേരും സജസ്റ്റ് ചെയ്തു. അത് കൂടാതെ നെറ്റിലും എല്ലാം സെർച്ച് ചെയ്തായിരുന്നു. പിന്നെ അവർ വീഡിയോ കണ്ടതിൽ നിന്നും എനിക്ക് നല്ല ആധികാരികമായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല പ്രൊഫഷണലായിട്ടാണ് അവർ നീങ്ങുന്നത്. അങ്ങനെ അതിൽ ചേർന്നു. എല്ലാ സപ്പോർട്ടും അവർ ചെയ്തിരുന്നു. രജിസ്ട്രേഷനും അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ ക്ലാസ്സസിനെ പറ്റി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ഇപ്പോൾ ആപ്പിലുള്ള ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് സെഷൻസ്, പിന്നെ അതുകൂടാതെ മെൻറ്റേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും നമ്മളൊന്ന് വീക്കായി നിൽക്കുമ്പോഴും നമ്മൾ ഒരു എനർജി നമുക്കൊന്ന് കുറഞ്ഞ്, ചിലപ്പോൾ ഈ ജോലിയുടെ തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ പിന്നെ പ്രായം ഇതൊക്കെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മതിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ വിളിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക ഉത്സാഹം തന്നുകൊണ്ടിരിക്കുക, അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കും. നമുക്കൊരിക്കലും പിന്മാറാൻ കഴിയില്ല എന്ന്. അങ്ങനെ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് മെൻറ്റേഴ്സ് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ലൈവ് സെഷൻസ് അതെല്ലാം നല്ല ഇൻഫർമേറ്റീവാണ്. നമുക്കുള്ള ഡൗട്ട്സൊക്കെ നേരിട്ട് ചോദിക്കാം. ഒരു ക്ലാസ് റൂമിൽ നമ്മൾ ഒരുമിച്ചിരിക്കുന്നില്ല, ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അല്ലാത്ത തരത്തിൽ എല്ലാ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ എല്ലാ സപ്പോർട്ടിനും അവർ കൂടെയുണ്ട്. പിന്നെയുള്ളത് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം. ഞാനൊക്കെ പഠിച്ചിട്ടുള്ളൊരു മലയാളം മീഡിയം സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷൊന്നും അത്ര വശമുള്ള ഒന്നല്ല. അപ്പോൾ ഇവർ ഈ തരുന്ന പ്രോഗ്രാമിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അത് പിന്തുടർന്ന് കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ ഒരുപാട് ഒരു പുരോഗതി ഉണ്ടാവും. പിന്നെ അതുകൂടാതെ നമുക്ക് ഇത് അസസ്മെൻറ്റിന് അസൈൻമെൻറ്റ്സിനൊക്കെ പറ്റിയുള്ള നല്ല ഗൈഡൻസ് തരുന്നുണ്ട്. പിന്നെ മെൻ്റൽ സപ്പോർട്ടിനുള്ള അതിനുള്ള ഒരു അംബാസഡറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എല്ലാ തരത്തിലും 100% സപ്പോർട്ടാണ്. ക്ലാസ്സസ് ആയാലും അല്ലാതായാലും നമ്മൾ ഭംഗിയായിട്ട് അവർ തരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ, അവർ തരുന്ന ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അവർ പറയുന്ന പോലെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള എനിക്ക് ഉറപ്പാണ്. Thank you Learnwise, thank you so much.